നമ്മുടെ ഗാർഡനിൽ അടിപൊളിയായിട്ട് പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന അഡീനിയം ചെടി കണ്ടോ? എത്ര ഭംഗിയുള്ള പൂക്കളാന്ന് നോക്കിയേ. Good morning. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ അഡീനിയത്തിൻ്റെ പൂമൊട്ടുകൾ പൊഴിഞ്ഞു പോകാതിരിക്കാനും കൂടുതൽ പൂക്കളും മൊട്ടുകളും ചെടിയിൽ ഉണ്ടാവാനും വേണ്ടിയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ബെസ്റ്റ് ഫെർട്ടിലൈസർ. പിന്നെ ഈ മഴ സമയത്ത് നമ്മൾ ചെടിയിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പം നിങ്ങൾ ആരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. ഇപ്പം നമുക്കറിയാം ശക്തമായ മഴയാണ്. ഈ മഴയത്ത് നമ്മുടെ ചെടിയൊക്കെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആ മഴയത്തൊക്കെ വെക്കാതെ യു വി ഷീറ്റ് ഉണ്ടെങ്കിൽ അതിൻ്റെ കീഴിലോ അല്ലെങ്കിൽ ഷെയ്ഡിനടിയിലോ ഒക്കെ ഇട്ട് ഒന്ന് മാറ്റി വെക്കാമേ. നമ്മളങ്ങനെ മഴയത്ത് തന്നെ നമ്മൾ വെച്ചിരുന്നുണ്ടല്ലോ നമ്മുടെ ചെടി നശിച്ചു പോകുമേ. അതിലെ വെള്ളം കാഡക്സിൽ വെള്ളം കയറിയിട്ട് അത് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. പിന്നെ സിംഗിൾ പെറ്റലിൻ്റെ മച്ചുറായ കുറേ പ്ലാന്റുണ്ട്. അങ്ങനെയൊക്കെ വെച്ചിരുന്നാൽ ചിലപ്പം നല്ല പോട്ടി മിക്സ് ഒക്കെ ആണെങ്കിൽ വലിയ പ്രശ്നമില്ലാതൊക്കെ ഇരിക്കുവേ. പക്ഷേ നമ്മളാണെങ്കിൽ യു വി ഷീറ്റിൻ്റെ അടിയിലാണ് നമ്മൾ എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നതാണ്, അങ്ങനെയാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. യു വി ഷീറ്റിൻ്റെ അടിയിലിരിക്കുമ്പോൾ നമുക്കറിയാം ചെടിക്ക് ആവശ്യമായ സൺലൈറ്റും കിട്ടും, മഴ കൊള്ളത്തുമില്ല. അപ്പോൾ ഈ നമ്മുടെ ചെടിയിലെ പൂമൊട്ടുകൾ പൊഴിഞ്ഞു പോകുന്നതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത് നമ്മുടെ ചെടികൾ നല്ല സൂര്യപ്രകാശത്തിൽ നല്ല ചൂടത്തിരിക്കുമ്പം അതിന് വെള്ളം അതിൻ്റെ ആവശ്യത്തിന് വെള്ളമില്ലാതെ വരുമ്പോഴുണ്ടല്ലോ ആ വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് ആ പൂമൊട്ടിലൊന്നും ഇല്ലാതെ വരുമ്പോഴാണ് ആ പൂമൊട്ടുകൾ അല്ലെങ്കിൽ പൂക്കളൊക്കെ പൊഴിഞ്ഞു പോകാനും വാടിപ്പോകാനും സാധ്യതയുണ്ട്. നമ്മൾ എപ്പോഴും നമ്മുടെ ചെടിയുടെ ആ വെള്ളത്തിൻ്റെ ആ അളവുണ്ടല്ലോ വളരെ എല്ലാ ദിവസവും നമ്മൾ മിതമായ രീതിയിൽ വെള്ളം കൊടുത്തുകൊണ്ടിരിക്കണം. വെള്ളം കുറഞ്ഞു പോകാനും പാടില്ല, കൂടി പോകാനും പാടില്ല. രണ്ടാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന വെള്ളത്തിൻ്റെ അളവ് കൂടിയാലും പൂമൊട്ടുകൾ പൊഴിഞ്ഞു പോകും. മൂന്ന്, വളം. നമ്മൾ കൂടുതലായിട്ട് ജൈവ വളങ്ങളായിരിക്കട്ടെ കെമിക്കൽ ഫെർട്ടിലൈസറായിട്ട് ആയിക്കോട്ടെ, അതിപ്പം വളങ്ങൾ കൂടുതലായിട്ട് ചെല്ലുമ്പോഴും നമ്മുടെ ചെടിയുടെ പൂമൊട്ടുകൾ പൊഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നാലാമത്തേന്ന് പറഞ്ഞാൽ മീലി ബഗ്, പുഴു ഇങ്ങനെയൊക്കെയുള്ള കീടങ്ങൾ അല്ലെ പ്രാണികളുടെയൊക്കെ ആക്രമണം കൊണ്ടും നമ്മുടെ ചെടിയിൽ പൂമൊട്ടുകൾ പൊഴിഞ്ഞു പോകും. ഏത് കാരണം കൊണ്ടാണ് നമ്മുടെ ചെടിയിലെ പൂമൊട്ടുകൾ പൊഴിഞ്ഞു പോയിരിക്കുന്നത് നമ്മൾ തന്നെ കണ്ടുപിടിച്ച് അതിനുള്ള പരിഹാരം നമ്മൾ കൊടുക്കണം. ഇപ്പം പറഞ്ഞ ഈ കാരണങ്ങൾ കൊണ്ടൊക്കെ നമ്മുടെ ചെടിയിലെ പൂമൊട്ടുകൾ പൊഴിഞ്ഞു പോകും പൊഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ചെയ്ത് കൊടുക്കേണ്ട പൂമൊട്ടിൻ്റെ ഇതുപോലെ നമ്മുടെ ചെടിയുടെ എൻഡ് ഭാഗത്ത് നമ്മൾ ഏതൊക്കെ മരുന്നുകൾ കൊടുക്കണം, ഇതിന് പിന്നെ ഈ കീടങ്ങൾ ആക്രമണങ്ങളെ തടയാൻ വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്ത് കൊടുക്കാം എന്നുള്ളൊരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പം ഞാൻ ആ വീ ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ ആ വീഡിയോ ഒന്ന് എടുത്ത് കാണണേ. അപ്പം എന്താ, നമുക്ക് അതൊക്കെ ചെയ്തതിൽ നല്ല റിസൾട്ടാണ് കിട്ടിയത്. അപ്പം നിറയെ പൂമൊട്ടുകളും പൂക്കളും ഉണ്ടാവുന്നുണ്ട്. നമുക്കറിയാം, നമ്മുടെ ഈ അഡീനിയം ചെടിക്ക് നല്ല ചൂടാണ് വേണ്ടത്. ഇതിനെ ഡെസേർട്ട് റോസ് എന്നാണ് വിളിക്കുന്നത്. അപ്പം നല്ല ചൂടത്ത് പൂവിടുന്ന ഒരു പ്ലാന്റാണ് അഡീനിയം ചെടി. അപ്പം നമ്മൾ ഈ എട്ട് മണിക്കൂറൊക്കെ നമ്മുടെ ചെടിക്ക് സൺലൈറ്റ് കിട്ടുവാണെങ്കിൽ നിറയെ പൂവിടും. അപ്പോൾ അതുപോലെ പൂവിടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചൂടത്ത് വെക്കുന്നത്. ആ സമയത്ത് നമ്മുടെ ചെടിയിലൊക്കെ മൊട്ടുകളൊക്കെ ഇങ്ങനെ ഉണ്ടായി വരുമേ, പൂമൊട്ടുകൾ വരും. അപ്പോൾ പൂമൊട്ടുകൾ വിരിയാറാകുന്നതിന് മുൻപ് നമ്മളുണ്ടല്ലോ കുറച്ചൊന്ന് വെയിലത്തുനിന്നൊന്ന് മാറ്റി വെക്കണം. ഞാൻ നേരത്തെയുള്ള വീഡിയോയിലും അത് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ മാറ്റി വെക്കുകയാണെങ്കിൽ പൂമൊട്ടുകളൊക്കെ നല്ല രീതിയിൽ വിരിയും. അപ്പം ചൂടിൻ്റെ ആ കാഠിന്യം കൂടിപ്പോയാലും ഉണ്ടല്ലോ പൂമൊട്ടുകൾ വിരിയാതെ കരിഞ്ഞു പോകും. അപ്പം നമ്മൾ വെള്ളം, ഞാൻ പറഞ്ഞല്ലോ, വെള്ളം കറക്റ്റായിരിക്കണം നമ്മൾ കൊടുക്കുന്ന വെള്ളം. എല്ലാ ദിവസവും നമ്മൾ ആ വെള്ളത്തിൻ്റെ അളവ് ചട്ടിയിൽ നോക്കിയിട്ട് വേണം നമ്മൾ വെള്ളം കൊടുക്കാൻ. അതുപോലെ വെള്ളം കുറഞ്ഞും പോകരുത്. ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മുടെ പൂമൊട്ടുകൾ പൊഴിയുന്നത് നമുക്ക് തടയാൻ പറ്റും. പിന്നെ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ നമ്മൾ ഈ മഴ സമയത്ത് ജൈവവളങ്ങൾ കൊടുക്കാതിരിക്കുക. കൊടുക്കുകയാണെങ്കിൽ തന്നെ അതിൻ്റെ ചുവട്ടിൽ അത് കെട്ടിക്കിടക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. അങ്ങനെ കെട്ടിക്കിടന്നു കഴിഞ്ഞാൽ നമ്മുടെ ആ കോഡെക്സിൽ പിന്നെ കേടാകുവാനും അത് ചീഞ്ഞു പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ അഡീനിയത്തിന് നമ്മൾ മഴ മഴയുള്ളപ്പോൾ ജൈവവളങ്ങൾ കൊടുക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അഡീനിയത്തിന് കൊടുക്കേണ്ട ജൈവവളങ്ങളുടെയൊക്കെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടിട്ടില്ലാത്തൊരു ആ വീഡിയോ ഒന്ന് എടുത്ത് കാണണം. നമ്മൾ ഈ കഞ്ഞിവെള്ളമോ അതുപോലെ പഴത്തൊലി അതെല്ലാം കൂടെ ഇട്ട വെള്ളമോ അങ്ങനെയൊക്കെ ഉള്ളത് കൊടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. അതൊക്കെ മഴ സമയത്ത് നമ്മൾ കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ ഏതൊരു വളങ്ങൾ കൊടുക്കുമ്പോഴും നമ്മുടെ ചെടി ചട്ടിയിലിരിക്കുന്ന ആ ചെടിയുടെ ചുവടൊന്ന് നനച്ചു കൊടുക്കണം. അതിനുശേഷം നമ്മൾ കൊടുക്കുവാണെങ്കിൽ ചെടിക്ക് വളരെ വലിയ പ്രശ്നങ്ങളൊന്നും വരത്തില്ല. അപ്പോൾ കെമിക്കലായിട്ടുള്ള ഫെർട്ടിലൈസറൊക്കെ നമ്മൾ കൊടുത്തിട്ട് വെള്ളം ഒഴിച്ച് നനച്ചു കൊടുക്കാതെ തന്നെ നമ്മൾ കൊടുക്കുവാണെങ്കിൽ ആ കെമിക്കലിൻ്റെ ചൂട് കൊണ്ടുണ്ടല്ലോ ഈ പൂമൊട്ടുകൾ പൊഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പം ഓവറായിട്ടുള്ള ഫെർട്ടിലൈസറും നമ്മുടെ ചെടിക്ക് ദോഷം ചെയ്യുന്നതാണേ. അപ്പോൾ ഒരു പരിധി വരെ നമ്മുടെ പൂമൊട്ടുകളൊന്നും പൊഴിയാതിരിക്കാനും കൂടുതൽ പൂമൊട്ടുകൾ ചെടിയിലുണ്ടാവാനും പൂക്കളൊക്കെ നല്ല രീതിയിൽ പൂക്കളുണ്ടാവാനും വേണ്ടിയിട്ട് നമുക്ക് ഈ സമയത്ത് കൊടുക്കാൻ പറ്റിയ ഒരു ഫെർട്ടിലൈസർ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. അതിനായിട്ട് നമ്മൾ കൊടുക്കുന്നത് പൂമൊട്ടുകൾ പൊഴിയാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്നൊരു ഫെർട്ടിലൈസറാണ് പൊട്ടാഷ്. കണ്ടോ, ഇതാണ് പൊട്ടാഷ്. ഇത് നമുക്ക് വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് തണ്ടുകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ ചുവട്ടിൽ കൊടുക്കാം. ചുവട്ടിൽ കൊടുക്കുന്നതിന് മുമ്പേ നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്, ഈ ശക്തമായ മഴയത്ത് ഈ മഴയത്തിരിക്കുന്ന ചെടിയാണെങ്കിൽ നമ്മൾ ആ ചെടിയുടെ ചുവട്ടിൽ ലിക്വിഡായിട്ടുള്ള ഫെർട്ടിലൈസർ കൊടുക്കുകയാണെങ്കിൽ അതൊരു പ്രയോജനമില്ല, മഴയത്ത് ഫുൾ ഒലിച്ചു പോകും. ഇതുപോലെ നമ്മൾ യു വി ഷീറ്റിൻ്റെയൊക്കെ അടിയിലാണെങ്കിൽ നമുക്ക് ഏത് സമയത്തും വളങ്ങൾ കൊടുക്കാൻ പറ്റും. ആദ്യമേ നമ്മൾ ഈ ചെടിയുടെ ചുവടൊന്ന് നനച്ചു കൊടുക്കണേ. നനച്ചു കൊടുത്തിട്ടേ നമ്മൾ വെള്ളം വളങ്ങൾ കൊടുക്കാവുള്ളൂ.
വെള്ളം നനച്ച് കൊടുത്തതിന് ശേഷം നമ്മളൊരു ഹോൾസ് ഉണ്ടാക്കിയിട്ട് കണ്ടോ ഇതുപോലെ ഇതിൻ്റെ ഇത്രയും മതിയേ. ചെറിയ ചെടിയാണെങ്കിൽ കൂടി പോവണ്ട. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഈ ഇതിനകത്ത് ഈ ഒരു കിഴ ഹോൾസ് ഉണ്ടാക്കിയിട്ട് അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ ചുറ്റുമായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കണം. എന്നിട്ട് അതങ്ങ് മൂടിയാൽ മതിയേ. അതുപോലെ തന്നെ നമുക്ക് തണ്ടുകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ തണ്ടിലൊക്കെ നിറച്ച് പൂവുണ്ടാവാനായിട്ട് നല്ലതാണ്. പൂക്കളൊക്കെ നന്നായിട്ട് പിടിക്കും, പൂമൊട്ടുകൾ പൊഴിഞ്ഞു പോകത്തില്ല. അതിനുവേണ്ടി ഇതുപോലെ തന്നെ നമുക്ക് ഒരു സ്പൂൺ, ഈ ഒരു ചെറിയ സ്പൂണിൽ ഒരു സ്പൂൺ എടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാമേ. അപ്പം നമ്മുടെ പൂക്കളിലും മുട്ടുകളിലും ഒന്നും സ്പ്രേ ചെയ്യാതെ ഇലകളിലും അതുപോലെ തണ്ടുകളിലും എല്ലാം നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നമുക്ക് സ്പ്രേ ചെയ്യാം. അപ്പോൾ നിറയെ പൂക്കളുണ്ടാവാൻ വേണ്ടി നല്ലതാണേ. പൂക്കൾ പൊഴിഞ്ഞു പോകത്തുമില്ല. ഇതുപോലെ എൻഡ് ഭാഗത്തൊക്കെ ഉണ്ടല്ലോ സ്പ്രേ ചെയ്ത് കൊടുക്കണേ. ഇതുപോലെ നമ്മൾ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇലകളിലെല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഈ പൊട്ടാഷ് നന്നായിട്ട് വെള്ളത്തിൽ ഡൈലൂട്ട് ആവുന്നതാണേ. അപ്പോൾ എന്നിട്ട് നമുക്ക് അരിച്ചെടുത്താണെങ്കിലും ഒഴിക്കാം. കരടൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ സ്പ്രേയർ അടഞ്ഞു പോകാതെ അങ്ങനെ നമുക്ക് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബെല്ലൈക്കണം ഓൾ ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.